ആർ ശ്രീജിത്ത് കൂടി ചേരുന്നുണ്ട്. കൽപ്പാത്തിയിൽ നിന്നാണ് ആർ ശ്രീജിത്ത് ഇപ്പോൾ തത്സമയം ചേരുന്നത്. ശ്രീജിത്ത്, കൽപ്പാത്തിയിൽ എന്താണ് അവസ്ഥ? ശ്രീജിത്ത്.
കൽപ്പാത്തിയിൽ നാല് ബൂത്തുകളുള്ള സ്കൂളിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ പോളിംഗ് മന്ദഗതിയിലാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ അല്പം തിരക്ക് അനുഭവപ്പെട്ടെങ്കിലും പിന്നീട് ഇപ്പോൾ ചെറിയ ഒന്നോ രണ്ടോ ബൂത്തുകൾ മാത്രമാണ് നേരിയ തോതിലെങ്കിലും ക്യൂ ഉള്ളത്. പോളിംഗ് മറ്റ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വളരെ മന്ദഗതിയിലാണ്. പോളിംഗ് ശതമാനം കുറവാണ് ഇവിടെ. ഇവിടെ നാല് ബൂത്തുകളിൽ രണ്ടും മൂന്നും ബൂത്തുകളിലാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. അവിടെ ഏതാണ്ട് അറുപത് ശതമാനത്തിനകത്ത് പോളിംഗ് നടന്നു. എന്നാൽ ഒന്നും നാലും ബൂത്തുകളിൽ ആളുകൾ കുറവാണ്. അവിടെ അൻപത് ശതമാനത്തിലേക്ക് വരുന്നതേ ഉള്ളൂ പോളിംഗ് ഇപ്പോഴും. കാരണം തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടുള്ള ഒരു ബൂത്തിൽ ഇപ്പോൾ നാനൂറിനടുത്ത് വോട്ടുകൾ മാത്രമാണ് അല്പം മുമ്പ് വരെ പോൾ ചെയ്യപ്പെട്ടുള്ളത്. പോളിംഗ് മന്ദഗതിയിലാണ് എന്ന് പറയാവുന്ന സ്ഥിതിയാണുള്ളത്. നഗരപ്രദേശങ്ങളിലെ മറ്റു ബൂത്തുകളിലും സമാനമായ സ്ഥിതിയാണ്. നാല് മുപ്പത് വരെയുള്ള കണക്ക് പ്രകാരം അറുപത്തി അറുപത് ശതമാനത്തിനപ്പുറത്തേക്കാണ് ഈ ഈ കണക്കുകൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു അറുപത് പോയിന്റ് ആറ് മൂന്ന് ശതമാനമാണ്. എന്തായാലും പോളിംഗ് അവസാനിക്കാൻ ഇനി ഏതാണ്ട് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് ഉള്ളത്. അപ്പോൾ പോളിംഗ് ശതമാനം ഏതാണ്ട് എഴുപതിനകത്തെത്തും എന്നുള്ള പ്രതീക്ഷയാണ് രാഷ്ട്രീയ മുന്നണികൾ പ്രകടിപ്പിക്കുന്നത്. എന്തായാലും അറുപത്തഞ്ചിനും എഴുപതിനും ഇടയ്ക്ക് പോളിംഗ് ശതമാനം എത്തിയേക്കും. നേരത്തെയുള്ള പോളിംഗ് ശതമാനം എഴുപത്തഞ്ച് ദശാംശം പൂജ്യം ഏഴ് ശതമാനമായിരുന്നു. ആ നിലയിലേക്ക് വരാനുള്ള സാധ്യത മങ്ങിയിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിനോട് വോട്ടർമാരിൽ നിന്ന് വലിയ തോതിലുള്ളൊരു ആവേശകരമായ പ്രതികരണം ഉണ്ടായിട്ടില്ല. എന്നാൽ രാവിലെ നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഒരുപോലെ തിരക്കനുഭവപ്പെട്ടു. എന്നാൽ പത്ത് മണിക്ക് ശേഷമാണ് നഗരപ്രദേശങ്ങളിൽ പോളിംഗ് മന്ദഗതിയിലായത്. കണ്ണാടി, പിരായിരി, മാത്തൂർ തുടങ്ങിയ പഞ്ചായത്തുകൾ വലിയ തോതിൽ പോളിംഗ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ കണ്ണാടിയിലെ മറ്റും ഉള്ള പോളിംഗ് ആണ് ഇടതുപക്ഷത്തിന് മറ്റും പ്രതീക്ഷ പകരുന്നത്. ബി ജെ പിക്ക് ശക്തിയുള്ള ഇവിടുത്തെ ഈ നഗരസഭാ പ്രദേശത്തെ മൂത്താന്തറ, വടക്കന്തറ തുടങ്ങിയ പ്രദേശങ്ങളിലും സാമാന്യം കൽപ്പാത്തി മേഖലകളിലും പോളിംഗ് ഉണ്ട്. എന്നാൽ ഞാനിപ്പോഴുള്ള കൽപ്പാത്തി മേഖലയിൽ ബി ജെ പി സ്വാധീനമുള്ളൊരു ബൂത്തിൽ അൻപത് ശതമാനത്തിലേക്ക് പോളിംഗ് ഇപ്പോൾ എത്തുന്നതേ ഉള്ളൂ.
ആർ ശ്രീജിത്താണ് കൽപ്പാത്തിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. അവിടെ നാല് ബൂത്തുകളുണ്ട്. രണ്ടിടത്ത് അൻപത് ശതമാനം പോളിംഗ്, രണ്ടിടത്ത് അറുപത് ശതമാനം. അങ്ങനെ പൊതുവിൽ മന്ദഗതിയിലാണ് കൽപ്പാത്തിയിലും പോളിംഗ് പുരോഗമിക്കുന്നതെന്നാണ് ആർ ശ്രീജിത്ത് ഇപ്പോൾ അറിയിക്കുന്നത്. ദീപക് ധർമ്മടം കൂടി ചേരുന്നുണ്ട്. മൂത്താത്തറ സ്കൂളിൽ നിന്നാണ് ദീപക് ധർമ്മടം ഇപ്പോൾ ചേരുന്നത്. ദീപക്, അങ്ങനെ അവസാന മണിക്കൂറിലേക്ക് എത്തുകയാണല്ലോ പോളിംഗ്. ഈ വോട്ടേഴ്സിന്റെ പ്രതികരണം ഇപ്പോഴെങ്ങനെയാണ് ഈ നാല് മണിക്ക് ശേഷം അവിടെ ദീപക്?
ഉന്മേഷ്, ഈ വോട്ടേഴ്സ് പ്രതികരണം ഈ പ്രചണ്ഡമായ ഒരു മാസത്തിലേറെ നീണ്ടുനിന്ന പ്രചരണം കൊണ്ട് വലിയ രീതിയിൽ പോളിംഗ് സ്റ്റേഷനിലേക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ജനവിധി രേഖപ്പെടുത്താൻ വോട്ടർമാർ എത്തിയില്ല, വോട്ടേഴ്സ് എത്തിയില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കണക്കുകൾ പരിശോധിക്കുന്ന സമയത്ത് ഈ അറുപത് ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്ക് പ്രകാരം അറുപത് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനമാണ്. അത് ഏതാണ്ട് ഒരു അറുപത്തി അഞ്ചിൽ വരെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതാണ് കണക്ക്. അങ്ങനെയെങ്കിൽ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തേക്കാൾ കുറയും. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂത്താന്തുറയിലെ കണ്ണകിയമ്മൻ സ്കൂളിലാണ്. ഇവിടെ മൂന്ന് ബൂത്തുകളാണുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ കനത്ത പോളിംഗാണ്. കനത്ത പോളിംഗിന് കാരണം ഒന്ന്, നേരത്തെ യന്ത്ര തകരാറുണ്ടായിരുന്നു. ഏതാണ്ട് ഒന്നര മണിക്കൂറോളം യന്ത്ര തകരാറിന് ശേഷം പുതിയ വോട്ടിംഗ് യന്ത്രം ഘടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോൾ നടക്കുന്നത്, വോട്ടെടുപ്പ് നടക്കുന്നത്. മറ്റൊന്ന്, ഈ പ്രദേശം പൊതുവിൽ ബി ജെ പിക്ക് വലിയ ശക്തിയുള്ള കേന്ദ്രമാണ്. അപ്പോൾ ഈ മൂന്ന് മുന്നണികളും ഈ പോളിംഗ് ശതമാനം അവർക്ക് നെഞ്ചിടിപ്പുണ്ടാക്കുന്നുണ്ട് എങ്കിൽ പോലും അവരുടേതായ അവകാശവാദങ്ങളാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി ജെ പി അവരുടെ കൃത്യമായ വോട്ടുകളെല്ലാം തന്നെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നേതാക്കൾ പറയുന്നത്. ഇതേ അവകാശവാദം തന്നെയാണ് മറ്റു മുന്നണികളും പറയുന്നത്. പക്ഷേ ഏതായാലും ഈ പോളിംഗ് ശതമാനത്തിൽ ഉന്മേഷ് കുറവ് സംഭവിക്കുമെന്നുള്ള തീർച്ചയാണ്. ആ കുറവുകൾ പഴയ സാമ്പ്രദായിക കണക്ക് പ്രകാരമുള്ള ഒരു കണക്കെടുപ്പിന് അത്തരമൊരു വിലയിരുത്തലിന് ഇപ്പോൾ സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഈ ഇപ്പോൾ വന്നിരിക്കുന്ന കണക്ക് പ്രകാരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തിലേക്ക് പോകില്ല എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള കുറവുണ്ടായേക്കും. കാരണം ഇപ്പോൾ ലഭിക്കുന്ന കണക്ക്, ഔദ്യോഗികമായുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ അറുപത് ശതമാനത്തിൽ നിന്നും ഏറി വന്നാൽ ഒരു അറുപത്തി അഞ്ച് ശതമാനത്തിലേക്ക് ഉയർന്നേക്കാം. അതിലപ്പുറത്തേക്ക്, കാരണം ഇനിയിപ്പോൾ സമയവും അതിക്രമിച്ചു കഴിഞ്ഞു, നാല് മുപ്പത്തി ഒൻപതായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവസാന മണിക്കൂറുകളിൽ വലിയ തിരക്ക് പൊതുവിൽ എല്ലാ ബൂത്തുകളിലും ഉണ്ടാകുന്നില്ല എന്നുള്ളതും ഒരു പ്രശ്നമാണ്. ഈ മുത്താൻതറയിലെ കണ്ണകിയമ്മൻ സ്കൂളിലെ മൂന്ന് ബൂത്തുകളിൽ തിരക്കുണ്ട്. അതിലൊരു ബൂത്തിലെ തിരക്കിൻ്റെ കാരണം വി വി പാറ്റ് തകരാറിലായതാണ്. പക്ഷേ എന്നാൽ മറ്റു ബൂത്തുകളിൽ വൈകുന്നേരത്തിലെ വലിയ തിരക്ക് കാണാനില്ല. മാത്രവുമല്ല, യുവാക്കളുടെ പുതിയ വോട്ടർമാരുടെ പങ്കാളിത്തം കുറഞ്ഞു എന്നുള്ളതും നമുക്ക് ബൂത്തുകളിലൂടെയുള്ള യാത്രയിൽ, ഇപ്പോൾ കാലത്ത് മുതലുള്ള ബൂത്തുകളുടെ യാത്രയിൽ നമുക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികൾക്കും നെഞ്ചിടിപ്പുണ്ടാക്കുന്നതാണ് പാലക്കാടിൽ പ്രചണ്ഡമായ പ്രചരണം കൊണ്ടും വോട്ടർമാർ പൂർണ്ണമായും പോളിംഗ് സ്റ്റേഷനിലേക്ക് വരുന്നില്ല എന്നുള്ള കാര്യം. പക്ഷേ എന്നാൽ അതേ സമയത്ത് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ വോട്ടുറപ്പിക്കുന്ന കാര്യത്തിൽ എല്ലാവരും താല്പര്യമെടുത്തുകൊണ്ടുള്ള പ്രവർത്തനം അവസാനവട്ടവും നടത്തുന്നു എന്നുള്ളതാണ് കണക്ക്. ഏതായാലും ഒരു വിലയിരുത്തലിൽ നമുക്ക് ഈ അവസാന മണിക്കൂറിൽ എത്താൻ സാധിക്കും. പോളിംഗ് ശതമാനം കുറയാനുള്ള സാധ്യത തന്നെയാണ് തെളിഞ്ഞു കാണുന്നത്. ഉന്മേഷ്.
ശരി, ദീപക് ധർമ്മടമാണ് മൂത്താത്തറ സ്കൂളിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. പാലക്കാട് കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനം ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന കണക്കിനനുസരിച്ച് ദീപക് ധർമ്മടം അറിയിക്കുന്നത്.